ലോകത്തിന് സമാധാന സന്ദേശവുമായി ഉണ്ണിയേശു പിറന്നതിന്റെ ഓർമ്മ പുതുക്കി വിശ്വാസി സമൂഹം ക്രിസ്തുമസ് ആഘോഷിക്കുന്നു. ദേവാലയങ്ങളിൽ നടന്ന പ്രത്യേക തിരുപ്പിറവി ആഘോഷങ്ങളിൽ പങ്കാളികളായത് നൂറുകണക്കിന് വിശ്വാസികളാണ്.
സന്മനസ്സുള്ളവർക്ക് സമാധാനം നേർന്ന ദൈവപുത്രന്റെ തിരുപ്പിറവി ആഘോഷത്തിലാണ് നാടും നഗരവും. മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളും ക്രിസ്മസ് ട്രീകളും തോരണങ്ങളും പുൽക്കൂടുകളും ഒരുക്കി ഡിസംബർ പിറന്നത് മുതൽ തന്നെ വിശ്വാസികൾ ആഘോഷത്തിരക്കിലായിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തിരക്കുകൾക്കിടയിൽ ക്രിസ്മസ് വൈബിലേക്ക് നാടെത്താൻ പതിവിലും അല്പം വൈകിരുന്നെങ്കിലും വിപണിയിലെ ആഘോഷം പതിവ് പോലെ തന്നെ നേരത്തെ തുടങ്ങിയിരുന്നു. ക്രിസ്മസ് കേമമാക്കാൻ വിശ്വാസികൾ ദിവസങ്ങൾ മുമ്പ് തന്നെ ഒരുങ്ങിയിരുന്നു. പള്ളികളിലും വീടുകളിലും വലിയ പുൽക്കൂടുകൾ ഒരുക്കിയും ദൈവദൂതന്റെ തിരുപ്പിറവി സന്ദേശമറിയിച്ച് കരോൾ സംഘങ്ങളും ക്രിസ്മസ് പാപ്പാമാരും മലയോര മേഖലയിലും സജീവമായിരുന്നു. ക്രിസ്മസ് പ്രകാശത്തിന്റെ ഉത്സവം കൂടിയാണെന്ന് തോന്നുന്ന രീതിയിലായിരുന്നു നാട്ടിലെ കാഴ്ചകൾ. കടകളും വീടുകളും മാലബൾബുകളാലും നക്ഷത്രങ്ങൾ കൊണ്ടും അലങ്കരിച്ചിരുന്നു. പുതിയ കാലത്ത് നിയോൺ സ്റ്റാറുകളും ഇപ്പോഴും ഫീൽഡ് ഔട്ട് ആവാത്ത കടലാസ് നക്ഷത്രങ്ങളുമാണ് പ്രകാശം പരത്തി ചിരിച്ചു നിന്നത്. സംഘടനകളുടെ നേതൃത്വത്തിൽ ക്രിസ്മസ് ആഘോഷങ്ങളും കഴിഞ്ഞ ഒരാഴ്ചയായി സജീവമായിരുന്നു. പള്ളികളുടെയും ക്ലബ്ബുകളുടെയും നേതൃത്വത്തിൽ കരോൾ സംഘങ്ങൾ നാട്ടിൽ ക്രിസ്മസ് സന്ദേശവുമായി എത്തി. തിരുപ്പിറവി ആഘോഷങ്ങൾക്ക് ദേവാലയങ്ങൾ മുഴുവൻ നേരത്തെ തന്നെ ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു. വിശേഷമായ പാതിരാ കുർബാനയിൽ വിശ്വാസികൾ കുടുംബസമേതം പങ്കാളികളായി. മലയോരത്തെ ദേവാലയങ്ങളിൽ നൂറുകണക്കിന് വിശ്വാസികളാണ് തിരുപ്പിറവി ആഘോഷങ്ങളിൽ പങ്കാളികളായത്. ആഘോഷങ്ങൾക്കായി ക്രൈസ്തവ ദേവാലയങ്ങളിൽ വലിയ ഒരുക്കങ്ങളായിരുന്നു നടന്നിരുന്നത്. തിരുപ്പിറവി ചടങ്ങുകളുടെ തുടർച്ചയായി പുരോഹിതർ വിശ്വാസികൾക്ക് ക്രിസ്മസ് സന്ദേശം നൽകി. തുടർന്ന് ചില ദേവാലയങ്ങളിൽ കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി. CTV പ്രാദേശിക വാർത്ത, മുക്കം.